വരുന്ന തെരഞ്ഞെടുപ്പിൽ CPMന് വിശ്വാസികളുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ പറയാനൊരു ന്യായീകരണം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. സ്വർണ്ണക്കൊള്ളയിലെ എല്ലാ കള്ളന്മാരെയും അയ്യപ്പസ്വാമി ശിക്ഷിക്കുന്നു. SABARIMALAയിലെ സ്വർണം മോഷ്ടിച്ച, SABARIMALAയിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ മുന്നിൽ നിന്ന, SABARIMALAയിൽ ഇരുട്ടിന്റെ മറവിൽ പോലീസിന്റെ അകമ്പടിയോടെ യുവതികളെ കയറ്റി SABARIMALAയെ നശിപ്പിക്കാൻ ശ്രമിച്ച എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും അയ്യപ്പസ്വാമി ശിക്ഷിക്കുകയാണ്. പണ്ടൊക്കെ പിന്നെ പിന്നെയെങ്കിൽ ഇപ്പോൾ ഈ കൈയുടനെ തന്നെ അയ്യപ്പസ്വാമിയുടെ ശിക്ഷ ഏറ്റുവാങ്ങുന്നു. SABARIMALAയെ നശിപ്പിക്കാൻ ശ്രമിച്ച ഓരോ നേതാവായി അഴിയെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതാര് എന്നുള്ളത് മാത്രമാണ് ഉയരുന്ന ചോദ്യം. CPMന്റെ നെഞ്ചിരിപ്പ് കൂട്ടുന്നു. AKG സെന്ററിൽ കൂട്ട നിലവിളി ഉയരുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ CPM സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഇനി അടുത്ത് പ്രത്യേക അന്വേഷണ സംഘം പൊക്കാൻ പോകുന്നത് ആരെയാണ്? ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണമുള്ളത് കൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ കേസ് അട്ടിമറിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട SABARIMALAയെ തകർക്കാൻ ശ്രമിച്ച എല്ലാവർക്കും അതിന്റെ ശിക്ഷ കിട്ടിയിരിക്കുന്നു. എം പത്മകുമാറിന്റെ നിലവിളി ജയിലഴികളിൽ ഉയരുകയാണ്. എൻ വാസുവിന്റെ നിലവിളി ജയിലറയ്ക്കുള്ളിൽ ഉയരുന്നു. അടുത്ത് കടകംപള്ളി സുരേന്ദ്രനോ, അതിന് പിന്നാലെ VN വാസവനോ, പിണറായിയിലേക്ക് ഈ അന്വേഷണം എത്തുമോ? അതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.